സർവം നാശം വിതച്ച Wayanad ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനത്ത് റിപ്പോർട്ടർ വാർത്താ സംഘം നേരിട്ടെത്തി. നിരവധി വീടുകളുള്ള പുഞ്ചിരിമട്ടത്തിൽ ഒരുപാട് മുകളിൽ വനാതിർത്തിയിലാണ് ഉരുൾ പൊട്ടിത്തുടങ്ങിയത്. വീതി കുറഞ്ഞ ആഴം കൂടിയൊഴുകിയ ഈ ഉരുളാണ് താഴേക്ക് കരിങ്കല്ലും മരങ്ങളും മണ്ണും ചെളിയുമായി നിരവധി മനുഷ്യജീവനുകളും വീടുകളും കൃഷിയുമെല്ലാം തകർത്തില്ലാതാക്കിയത്. TV പ്രസാദിന്റെ റിപ്പോർട്ടിലേക്ക്.
റിപ്പോർട്ടർ വാർത്താ സംഘം ഉരുൾപൊട്ടൽ തുടങ്ങിയ വെള്ളരിപ്പാറയിലെത്തി. എൻ്റെ പിന്നിൽ കാണുന്ന സ്ഥലത്ത് നിന്നാണ് ഇത് തുടങ്ങിയത്. ഇതിൻ്റെ രണ്ടറ്റത്തും വലിയ കരിങ്കൽ കഷ്ണങ്ങളില്ല, മരത്തിൻ്റെ വലിയ അവശിഷ്ടങ്ങളില്ല. കാരണം ഇവിടെ നിന്നാണ് അത് തുടങ്ങിയത്. വിനയൻ, ക്യാമറ പിറകോട്ട് പോയാൽ നമുക്കത് കാണാം. ഇവിടെ നിന്നാണ് ഇത് ഉത്ഭവിച്ച് ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് താഴേക്കാണ് സർവസംഹാരിയായി വെള്ളവും കല്ലും മരങ്ങളും എല്ലാം പോയി തുടങ്ങിയത്. ഈ കാണുന്ന കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളാണ് ഇവിടെ നിന്ന് ഏറ്റവും താഴെ വരെ ദുരന്തം വിതച്ച് നീങ്ങി തുടങ്ങിയത്. ആ കൂറ്റൻ കരിങ്കൽ കെട്ടുകൾ ഇതിനിടയിൽ നമുക്ക് കാണാം. ഞാൻ നിൽക്കുന്നതിൻ്റെ മുകൾ ഭാഗത്ത് വീടുകളില്ല. ആദ്യ വീട് ഇതിൻ്റെ തൊട്ട് താഴെയാണ്. ആ വീടും ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അന്ന് രാത്രി ആദ്യ ഉരുൾപൊട്ടൽ തുടങ്ങിയതും ഈ കാണുന്ന വെള്ളരിപ്പാറയുടെ മുകളിൽ നിന്ന് തന്നെയാണ്. ആദ്യ പൊട്ട്, രണ്ടാമത്തെ പൊട്ട് അതിനേക്കാളും ഭീകരമായി വന്നു, മൂന്നാമത്തേതും. അങ്ങനെ മൂന്ന് ഉരുൾപൊട്ടലുകൾ തുടങ്ങിയ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് വനപ്രദേശമാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഈ സ്ഥലത്ത് നിന്ന്, ഈ കാണുന്നിടത്ത് നിന്നാണ് ഇതെല്ലാം തുടങ്ങി താഴേക്ക് വരുന്നത്. ഇവിടെയുള്ളതിൻ്റെ ദുരന്തം വിതച്ചുകൊണ്ട് പോയത് ഏറ്റവും മുകളിലുള്ള ഒരു പ്രദേശം, അതാണ് വെള്ളരിപ്പാറ. ഇതുവഴി ഒഴുകി ഒഴുകിയാണ് താഴേക്ക് പോയത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്തോറും ഇതിൻ്റെ വീതി കൂടിക്കൂടി വന്നു. കാരണം ഇതിൻ്റെ അരികിലുള്ള മരങ്ങളും കല്ലുകളും മണ്ണും എല്ലാം ചെളിവെള്ളത്തിനൊപ്പം ഒലിച്ചൊലിച്ച് താഴേക്ക് ഇറങ്ങുകയായിരുന്നു. ഇവിടുന്ന് തുടങ്ങി ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ആദ്യ വീട് അത് പൂർണ്ണമായി തകർന്നു. അവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ ഒരു ദുരന്ത ഭൂമി പോലെ ഇതിങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഫോറസ്റ്റ് ഏരിയയാണ്, വീടില്ല. KSEBയുടെ കണക്ഷൻ ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ അപ്പുറമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ കോടമഞ്ഞ് അങ്ങനെ കാണാനില്ല. തെളിഞ്ഞ അന്തരീക്ഷമാണ്. അരുവിയായി ഒഴുകി വരികയായിരുന്നു. നേരത്തെ വളരെ മനോഹരിയായി ഒഴുകിയ ഒരു ചെറിയ തോടായിരുന്നു. അതാണ് പിന്നീട് വലിയ ഉരുൾപൊട്ടലായി ഇതുവഴി ഒഴുകി വന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter TV Prasad, in reporter, Wayanad.